ഷാർജയിൽ ജീവനൊടുക്കിയ വിപഞ്ചികയുടെ മൃതദേഹം അല്പം മുമ്പ് സംസ്കരിച്ചു. വിപഞ്ചികയുടെ മരണത്തിൽ തുടരന്വേഷണം അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് സഹോദരൻ വിനോദ് മണിയൻ Reporter TV-യുമായി പങ്കുവെക്കുകയാണ്. എന്തൊക്കെയാണ് ഇനി എങ്ങനെയാണ് കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
നമ്മൾ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം നമ്മൾ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെതിരെ ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം, അതായത് ഏതറ്റം വരെ പോകാനാണെങ്കിലും തയ്യാറാണ്. കാരണം നീതി കിട്ടിയേ പറ്റൂ നമുക്ക്. ഇനി ഇതുപോലെയുള്ള രീതികൾ ആവർത്തിക്കപ്പെടരുത്. എൻ്റെ പെങ്ങൾക്ക് പറ്റിയത് ഇനി വേറെ ആർക്കും ഇതേപോലെ പറ്റരുത്. കാരണം
ഈ ഷാർജയിൽ നിൽക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും നിതീഷിനെയോ മോഹനെയോ നീതുവിനെയോ കണ്ടിരുന്നോ?
അവരെല്ലാം കുട്ടിയുടെ ബറിയലുമായിട്ട് ബന്ധപ്പെട്ട് അവരെ കണ്ടു ഒന്നും സംസാരിച്ചിട്ടില്ല.
അവർ നിങ്ങളോട് സംസാരിക്കാൻ
ഇല്ല, വന്നിട്ടില്ല.
അവർ അവിടുത്തെ പോലീസ് നടപടികൾ എങ്ങനെയാണ് ഷാർജയിലെ?
ഷാർജയിലെ പോലീസ് ഇങ്ങനെയുള്ള കേസിൽ അവർ ആ സ്പോട്ടിലുള്ളവരെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്യും, കൊണ്ടുപോകും, അന്വേഷണം റിപ്പോർട്ടുണ്ടാക്കും. പിന്നെ ഫോറൻസിക്കിൽ നിന്ന് റിപ്പോർട്ട് വന്നതിന് ശേഷം ബെയിലിറങ്ങാം. പുള്ളി ബെയിലിറങ്ങിയെന്നാണ് ഞാൻ അറിഞ്ഞത്. ബാക്കി അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടുത്തെ അന്വേഷണത്തിൽ നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ, അവിടെ ഇങ്ങനെയുള്ള കാര്യത്തിന് നിയമ നടപടികൾ കുറവാണ്, അതിൽ ശിക്ഷിക്കാൻ സാധ്യത കുറവാണ്. കാരണം സ്വന്തമായിട്ട് ഉള്ളതായതുകൊണ്ട് ശിക്ഷിക്കാൻ സാധ്യത കുറവാണ്.
ഇവിടെ നമ്മൾ DYSP കണ്ട് നാളെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകും.
തീർച്ചയായും അവിടെ പ്രേരണ കുറ്റമോ അങ്ങനെ ക്രൂവൽറ്റി അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല ഇവിടെ. പക്ഷേ നമുക്ക് ഇന്ത്യൻ സിറ്റിസൺ എന്ന സ്ഥിതിക്ക് ഇവിടെ നമുക്ക് കോർട്ടുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രേരണ കുറ്റം, ക്രൂവൽറ്റി, ഡൗറി അങ്ങനെയുള്ള കാര്യങ്ങളിൽ വെച്ചിട്ട് സംസാരിച്ചിട്ട് മാക്സിമം ശിക്ഷ നേടിക്കൊടുക്കാൻ വേണ്ടി.
മാത്രമല്ല ഡിജിറ്റൽ തെളിവുകളുണ്ടല്ലോ,
തീർച്ചയായും ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളെല്ലാവരും കണ്ടതാണ്. കുറച്ച് നേരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതെങ്ങനെ ഡിലീറ്റ് ആയെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതും
ഫേസ്ബുക്കിനും പരാതി കൊടുക്കുന്നു.
ഫേസ്ബുക്കിനും പരാതി കൊടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ബന്ധപ്പെട്ട് സൈബറുമായിട്ട് മുന്നോട്ട് നീങ്ങാനുള്ള ശ്രമമാണ്.
എന്തായാലും ഇനിയൊരു
തീർച്ചയായും, കാരണം ഇത് ഒരു മാതൃകാപരമായിട്ടുള്ളൊരു ശിക്ഷ ഇതിന് കിട്ടിയില്ലെങ്കിൽ ഇത് വീണ്ടും ആവർത്തിക്കപ്പെടും. ഞാൻ എൻ്റെ പെങ്ങളുടെ കാര്യം കഴിഞ്ഞിട്ട് 2 ദിവസത്തിനുള്ളിൽ തന്നെ അവിടെ കൊല്ലത്തു നിന്നുള്ള അതുല്യ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയും ഇതേപോലെ ഒരു ഇത് നേരിട്ടു. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും വീണ്ടും ഇത് ആവർത്തിക്കപ്പെടും. ഇത് ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ വീണ്ടും ഇത് ആവർത്തിക്കപ്പെടും. ഇതൊരു ട്രെൻഡായി മാറും. അതങ്ങനെ വരാൻ പാടില്ല. ഇനി ഇതേ കണക്കൊരു പെങ്ങൾക്കും ഒരു കുടുംബത്തിനും ഇങ്ങനെ വരാൻ പാടില്ല.
നമ്മൾ ആ എല്ലാ സ്ത്രീധനമൊക്കെ കൊടുത്ത് എപ്പോഴെങ്കിലും നിതീഷ് ഇക്കാര്യം വിനോദിനോട് സൂചിപ്പിച്ചു?
എന്നോടോ? ഇല്ല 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 ഇല്ല.
വിനോദും സുധീഷും വിനോദും നിതീഷും തമ്മിൽ നല്ല സുഹൃത്താണോ?
എന്നോടൊന്നും ഡയറക്റ്റ് നല്ല സുഹൃത്തും തന്നെ ആയിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ ചെറിയ കാര്യത്തിനും വിളിച്ചിട്ട് ഡിവോഴ്സ് വേണം ഡിവോഴ്സ് വേണം എന്ന് പറയുമ്പോഴത്തേക്ക് ഓക്കെ, ഞങ്ങളത് ഇരുന്ന് കേൾക്കും, എന്താ കാര്യമെന്ന് കേൾക്കും. അങ്ങനെ ഞാൻ ഖത്തറിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സ്ഥിരം ഇത് തന്നെയായിരുന്നു. ഇവർ രണ്ടുപേരെ ഭാഗം കേട്ട് ഞങ്ങൾക്ക് എന്നും തീരുമാനം എടുക്കും, ഞങ്ങൾ സോൾവ് ചെയ്യും, ഇവരൊന്നാവും വീണ്ടും അടുത്ത പ്രശ്നം, സോൾവ് ചെയ്യും, ഒന്നാവും വീണ്ടും അടുത്ത പ്രശ്നം. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഈ ഡിവോഴ്സ് വേണം ഡിവോഴ്സ് വേണമെന്ന് പുള്ളി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ പെങ്ങളടുത്ത് ചോദിക്കുമ്പോഴത്തേക്ക് അത് വലിയ കാര്യമല്ല, അത് അവൾ സോൾവ് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ഇതിൽ ചെയ്യുന്നത്? ഇടപെടാനൊരു അവസരം അവളും കൂടെ തരണമായിരുന്നു. അത് അവളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലായിരുന്നു.
എന്തായാലും ആ നീതി കിട്ടുന്നത് വരെ പോരാടുമെന്ന് തന്നെയാണ് വിനോദ് പറയുന്നത്. നാളെ ഒരു പെൺകുട്ടിക്കും, കേരളത്തിലല്ല ഒരു പെൺകുട്ടിക്കും ഈ അവസ്ഥ ഉണ്ടാകരുത്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാനും ഈ കുടുംബം തയ്യാറാണ്. വീഡിയോ ജേർണലിസ്റ്റ് സബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.